ലോക എന്ന സിനിമയുടെ റിലീസിന് ശേഷം ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥാപാത്രമാണ് നീലി. നീലിക്ക് പൊതുവെ പ്രേതഭാവമാണ് സങ്കല്പിച്ച് നൽകിയിട്ടുള്ളത്. എന്നാൽ മാതൃഭാവവും ദൈവിക ഭാവവും സങ്കല്പിച്ച് നീലിക്ക് അമ്പലങ്ങൾ ഉണ്ടെന്നുള്ളത് എത്ര പേർക്കറിയാം? അങ്ങനെയൊരമ്പലത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. നാഗർകോവിലിലെ പാർവതിപുരത്തുള്ള കള്ളിയങ്കാട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നീലിക്ക് പല കഥകളുണ്ട്. എന്നാൽ ഈ അമ്പലത്തിലേക്കെത്താൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴി കണ്ടുപിടിക്കാൻ ഞങ്ങൾ നന്നേ പാടുപെട്ടു. ശരിക്കും നീലി ഞങ്ങളെ ചുറ്റിച്ചു എന്ന് തന്നെ പറയാം. പലരും വഴി പറഞ്ഞു തരികയും ആ വഴിയുടെ മുന്നിലൂടെ പലവട്ടം പോവുകയും ചെയ്തെങ്കിലും അതാണ് യഥാർത്ഥ വഴിയെന്ന് സങ്കല്പിക്കാൻ പോലും ആകുമായിരുന്നില്ല. വീഡിയോയുടെ അവസാനം ഈ വഴിയിലേക്ക് കയറാനുള്ള ഒരടയാളം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നീലിയുടെ കഥകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെയാണ് ഈ അമ്പലത്തിൻ്റെ അന്തരീക്ഷം. നീലിയെക്കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുള്ളവരുടെയും നീലിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചവരുടെയും മനസ്സിൽ ആനന്ദകരമായ ഒരു ചെറു ഭയം ഈ അമ്പലത്തിലെ അന്തരീക്ഷം സമ്മാനിക്കുമെന്നുറപ്പാണ്. കൊല്ലവർഷം 30കളിൽ പഴകന്നൂർ ദേശത്തെ ദേവദാസിയായ കാർവേണിയുടെ മകളായി അല്ലി ജനിക്കുന്നു. അല്ലി പ്രണയിച്ച് വിവാഹം ചെയ്ത പൂജാരിയായ നമ്പി പിന്നീട് ആഭരണത്തിനായി അല്ലിയെ വകവരുത്തുന്നു. ഇതറിഞ്ഞ അല്ലിയുടെ അനുജനും തലതല്ലി മരിക്കുന്നു. പിന്നീട് ഇവർ ചോളരാജാവിൻ്റെ മക്കളായ നീലനും നീലിയുമായി പുനർജനിക്കുന്നു. രാജ്യത്തുണ്ടായ ദുർനിമിത്തങ്ങൾക്ക് കാരണം ഇവരാണെന്ന് കണ്ട് രാജാവ് ഇവരെ രാജ്യത്തിൻ്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപമുള്ള പഞ്ചവൻകാട്ടിൽ ഉപേക്ഷിക്കുന്നു. തുടർന്ന് ഇവിടം നീലിയുടെയും നീലൻ്റെയും വിഹാര കേന്ദ്രമായി മാറുന്നു. നീലനെ തളച്ച മഹാമാന്ത്രികനായ നാഗർകോവിൽ നമ്പിക്ക് നീലിയെ തളയ്ക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിൽ നീലിയുടെ ഭർത്താവായിരുന്ന പൂജാരിയുടെ പുനർജന്മമായ ആനന്ദനെ തന്ത്രപൂർവം നീലി വകവരുത്തി പ്രതികാരം ചെയ്യുന്നു. തുടർന്ന് ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരിക്കുകയും യക്ഷിയമ്മയായി മാറുകയും ചെയ്തു. എന്നിട്ടും അടങ്ങാത്ത നീലിയെ പിന്നീട് കടമറ്റത്ത് കത്തനാരാണ് തളച്ചത് എന്നാണ് ഒരു കഥ. എന്നാൽ ഇവിടെ കള്ളിയങ്കാട് അരുൾമിഹു ശ്രീ നീലിയമ്മൻ ക്ഷേത്രത്തിൽ നീലി മാതൃഭാവത്തിലും ദൈവിക ഭാവത്തിലുമാണ് കുടികൊള്ളുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മന്ത്രതന്ത്രങ്ങൾക്ക് അതീതയാണ് നീലി. ആയതിനാൽ തന്നെ പൂജാവേളയിൽ പ്രത്യേക മന്ത്രങ്ങളോ തന്ത്രവിദ്യകളോ അനുവർത്തിച്ചു പോരുന്നില്ല.
காலையில் டெய்லி 8 மணிக்கு முதல் 4 மணி வரை.
ഓക്കെ. ചൊവ്വ, വെള്ളി.
வெள்ளி
കാലത്തെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അല്ലേ?
4 மணி வரை. 6 மணிக்கு பிறகு அங்கே ஆள் நடமாட்டம் இருக்காது.
ആ, 6 മണിക്ക് ശേഷം ആരും കാണത്തില്ല.
அவங்க யாரும் வரவும் மாட்டாங்க.
ആ, ആരും വരത്തുമില്ലല്ലേ?
ஆமாம். வெள்ளி செவ்வாய் அன்னதானம்.
ആ.
വെള്ളി ചൊവ്വ അന്നദാനം ഇருக்கு.
அன்னதானம் இருக்கு.
ഓക്കെ.
அமாவாசை பௌர்ணமி பூஜை உண்டு.
ആ.
அமாவாசை காலையில், பௌர்ணமி காலையில் சாயந்தரம் 6 மணிக்குள்ளே முடிஞ்சிடும் பூஜை.
ഓക്കെ ഓക്കെ. ഓ, ഓക്കെ ഓക്കെ.
வளர்பிற அஷ்டமி, தேய்பிற அஷ்டமி பூஜை உண்டு,
ഓക്കെ. ഉണ്ട്.
நடத்துவோம். அதேமாதிரி நோய் வாய்ப்பட்டவங்களுக்கு அதை ஒதுக்கி கொடுப்போம்.
ഓക്കെ.
அது அம்மாவுடைய அருளால் தான் ஒதுக்க முடியும், நம்மளால் எதுவும் நடக்காது. சிலவங்க கஷ்டத்தில் வருவாங்க, அவங்களுக்கு அம்மா பேரை சொல்லி ஒரு அர்ச்சனை பண்ணி பிரசாதம் கொடுத்து அது கொடுக்கும்போது அது மாறக்கூடிய
ഓക്കെ.
ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ 4 മണി വരെയാണ് അമ്പലം തുറന്നിരിക്കുക. ഇതേ ദിവസങ്ങളിൽ അന്നദാനവുമുണ്ട്. കൂടാതെ അമാവാസി, പൗർണമി തുടങ്ങിയ ചില പ്രത്യേക ദിവസങ്ങളിലും പൂജകളുണ്ട്. 6 മണിക്ക് ശേഷം ഇതുവഴി ആരും സഞ്ചരിക്കാറില്ല. മാത്രമല്ല, സതുദ്ദേശത്തോടെ അല്ലാതെ വരുന്നവരെ ദേവി അകത്തേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കുകയുമില്ല എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. ചെറുകാടുകളും ആൽമരങ്ങളും വയലുകളും നീർച്ചാലുകളും മലനിരകളുമൊക്കെയുമായി അതിമനോഹരമായ അന്തരീക്ഷമാണ് ഈ അമ്പലത്തിനുള്ളത്. നീലിയുടെ കഥകൾക്ക് ശക്തി പകരുന്നതാണ് ഇവിടുത്തെ ഈ അന്തരീക്ഷം. ഇവിടുന്ന് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കള്ളിയങ്കാടിൻ്റെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങോട്ടേക്കുള്ള യാത്ര ഇഴജന്തുക്കളുടെ സാന്നിധ്യമുള്ളതിനാൽ അപകടകരമാണ്. സന്താനലബ്ധിക്കും വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും രോഗശാന്തിക്കുമായൊക്കെ ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ഏകദേശം 1 മണിക്കൂറിൽ കൂടുതൽ അവിടെ ചിലവഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങി. ഈ വഴി ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു അടയാളം പറഞ്ഞു തരാം. ഇതാണ് റോഡ്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. പ്രധാന വഴിയിൽ നിന്ന് നോക്കിയാൽ ഈ വഴി മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, ശ്രദ്ധയിൽപ്പെടില്ല. നാഗർകോവിലിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ ഇടതു സൈഡിലേക്കാണ് തിരിയേണ്ടത്. വലതു സൈഡിൽ ശുശ്രൂഷ ഹോസ്പിറ്റൽ കണ്ടു കഴിഞ്ഞാൽ ഇടതേക്കുള്ള ആദ്യ വളവാണ് തിരിയേണ്ടത്. കാർ കയറാനുള്ള വഴിയുണ്ടോ എന്ന് സംശയം തോന്നുമെങ്കിലും ഒരു കാർ കൃത്യമായി കടന്നുപോകും. അവിടുന്ന് നേരെ കന്യാകുമാരിയിലേക്കായിരുന്നു യാത്ര. യാത്ര തുടങ്ങിയെങ്കിലും കുറേ നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരുടെയും മനസ്സിൽ നീലിയെക്കുറിച്ചുള്ള കഥകളായിരുന്നിരിക്കാം. അതോ ഇനി കാറിൽ നീലിയും കൂടെ കയറിയിട്ടുണ്ടോ എന്നുള്ള സംശയം കൊണ്ടുമായിരുന്നിരിക്കാം.